ഹായ്. ഈ ഐസ്ക്രീം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ? കാരണം അതിൻ്റെ ആ ഒരു തണുപ്പും അതിൻ്റെ ആ ഒരു മധുരമൊക്കെ നുകരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു അനുഭവം കിട്ടും. ഞാനും ആ ഒരു കൂട്ടത്തിലുള്ള ആളാണ്. എനിക്കും ഐസ്ക്രീം വളരെയധികം ഇഷ്ടമാണ്. ഐസ്ക്രീം എപ്പോൾ കിട്ടിക്കഴിഞ്ഞാലും ഞാൻ കഴിക്കും. എത്ര അതിന് അത് അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരുപാട് കഴിക്കാറുണ്ട്. കാരണം അത് ഐസ്ക്രീം കഴിച്ചതുകൊണ്ട് നമ്മളുടെ വയറ് നിറയില്ലല്ലോ. അതുകൊണ്ട് നമുക്കിഷ്ടം പോലെ നമ്മളുടെ താല്പര്യം കുറ മാറുന്നതിനനുസരിച്ച് നമുക്ക് കഴിക്കാം, അല്ലേ? പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, ഈ ഐസ്ക്രീം എന്ന് പറയുന്നത് നമ്മളുടെ നമുക്ക് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അത് ആദ്യമേ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അതൊരു ഇൻഫോർമേഷനായിട്ട് എൻ്റെ ഉള്ളിൽ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതായത് ഐസ്ക്രീം എന്ന് പറയുന്നത് ഒരുപാട് കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളുടെ ശരീരത്തിന് ബെനിഫിറ്റൊന്നുമില്ല. പിന്നെ കുറേ ഒരു കുറേ ഒരുപാട് കെമിക്കൽസ് ആണല്ലോ നമ്മളുടെ ബോഡിയിലേക്ക് വരുന്നത്. അപ്പോൾ അതല്ലാണ്ട് വേറെ വേറെ അവിടെ അത് കഴിച്ചത് കൊണ്ട് ഒരു എൻ്റെ ശരീരം മെച്ചപ്പെടുന്നൊരു ഭാഗവുമില്ല. എൻ്റെ മനസ്സിന് ഒരു മനസ്സിൻ്റെ ഒരു ഇഷ്ടം അവിടെ സാധിച്ചു കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും എനിക്ക് ഈ ഒരു കാര്യത്തിനോട് ഉള്ളൊരു താല്പര്യം, ഒരു ആകർഷണം ഒരിക്കലും മാറിയിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെയും പിന്നെയും ഐസ്ക്രീം കാണുമ്പം ഓക്കെ ഇത് ശരിയല്ല എന്ന് അറിഞ്ഞിട്ട് കൂടി ഞാൻ കാണുമ്പോൾ അതെൻ്റെ ശ്രദ്ധയിൽ പെടുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ കിട്ടുന്ന അത് കഴിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ നല്ലപോലെ കഴിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പോയി. പക്ഷെ ഞാൻ അവിടെ ഒരു തീരുമാനം എടുത്തില്ല, ഇതിനി ഞാൻ ഒരിക്കലും കഴിക്കില്ല എന്നോ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ ഐസ്ക്രീം മൊത്തത്തിൽ കട്ട് ഓഫ് ചെയ്യുകയാണെന്നുള്ളൊരു തീരുമാനമൊന്നും ഞാനവിടെ എടുത്തില്ല. ഓക്കെ, ഇത് ശരിയല്ല, പക്ഷേ എങ്കിൽ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കഴിക്കുന്നു, ഓക്കെ, ആ രീതിയിൽ പോവാണ്. അപ്പോൾ പക്ഷേ ഞാനവിടെ ചെയ്തൊരു വേറൊരു കാര്യം, തീരുമാനം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ ആ ഒരു സെൽഫ് ഉണ്ടല്ലോ, എന്നെ നിലനിർത്തി കൊണ്ടുപോകുന്ന ആ ഒരു ലൈഫ്, അതിനെ ഞാൻ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുമായിട്ട് ഉള്ള സമയം, അതുമായിട്ട് ചേരുന്ന സമയം ഞാൻ കൂട്ടിക്കൊണ്ടേയിരുന്നു. ഞാൻ എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ കൂടുതൽ സമയം ഞാൻ അതുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പവറ്, അതായത് എന്നെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ആ ഒരു ശക്തിയെ, അതിൻ്റെ ആ ഒരു പവറിനെ എനിക്ക് കൂടുതൽ തിരിച്ചറിയാൻ സാധിച്ചു. അതെന്നിൽ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് എന്നിൽ വന്ന ഒരു വലിയൊരു മാറ്റമാണ് ഞാൻ എനിക്ക് ഇന്നലെ അനുഭവപ്പെട്ടത്. കാരണം ഇന്നലെ ഞാൻ എൻ്റെ ഇവിടെ കൂടെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ലുലു മാളിൽ പോയി. അവിടെ ചെന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഒരു എനിക്ക് തോന്നുന്നു ലീവുള്ള സമയമാണെന്ന് തോന്നുന്നു, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം പലരും ഈ ഐസ്ക്രീം വാങ്ങി കഴിക്കുന്ന കാണ കാണുന്നുണ്ട്. അവിടെ ഇരുന്ന് എല്ലാവരും ആ ഒരു കൂട്ട ഒരുമിച്ചിരുന്ന് ഐസ്ക്രീം നുണഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഈ കഴിക്കുന്ന ഭാഗം അവരതിനെ ആസ്വദിച്ചിട്ട് അതിലങ്ങനെ അലിഞ്ഞ് മതിമറന്ന് കഴിക്കുകയാണ്. ശരിക്കും അപ്പം എൻ്റെ ഉള്ളിൽ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരും ആ ഐസ്ക്രീം പോലെ അലിഞ്ഞലിഞ്ഞങ്ങ് ഇല്ലാതാവുകയാണ്. അവരെ ജീവിതവും ഇങ്ങനെ അലിത്തലിത്ത് പോവുകയാണ്. അതാണ് എൻ്റെ ഉള്ളിൽ വന്ന കാര്യം. അല്ലാതെ ആ ഐസ്ക്രീമിനോടൊരു താല്പര്യമോ, ഓക്കെ അവർ കഴിക്കുന്നുണ്ട് എനിക്കും കഴിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളൊരു നോർമലി സാധാരണയുള്ള എൻ്റെ ഒരു ഭാഗത്തു നിന്ന് മാറിയിട്ട് എനിക്ക് അതിനോടൊരു അട്രാക്ഷനൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു ഒരു ആവശ്യമില്ലാത്തൊരു സാധനം, ഒരു വെറുതെ നമ്മളെ കബളിപ്പിക്കുന്ന, നമ്മളെ ട്രാപ്പ് ചെയ്യുന്ന, നമ്മളെ നിയന്ത്രിക്കുന്ന, അനാവശ്യമായിട്ട് നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ഒരു ഭക്ഷണ സാധനം അത്ര മാത്രമായിട്ട് എനിക്കത് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ എന്നെ അത് ആകർഷിച്ചില്ല ആ ഒരു മൊമെൻറ്റിൽ. പക്ഷേ ആ ഒരു ആകർഷണത്തിൽ നിന്ന് ഞാൻ മാറിയപ്പോൾ ഞാൻ എന്നിൽ തന്നെ, എൻ്റെ സ്റ്റെബിലിറ്റിയിൽ തന്നെ എനിക്ക് തുടരാൻ പറ്റിയത് കൊണ്ട് തന്നെ അതിൻ്റെ റിയാലിറ്റിനെ എനിക്ക് മര്യാദയ്ക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചു. ആ ക്ലാരിറ്റിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് അവർ അവരെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവരാ കഴിക്കുന്ന ഭാഗത്തു നിന്ന് എനിക്ക് വന്നൊരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരും അവരവരുടെ ആ ഒരു ലൈഫിൽ നിന്ന് വളരെയധികം മാറിയിട്ട്, അതായത് നമ്മളെ നിലനിർത്തുന്ന ആ ഒരു സ്ട്രോങ് ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു കോറ് അത്രയും സ്ട്രോങ് ആണ്. ആ കോറിൽ നിന്ന് മാറിയിട്ട് ഇവരൊന്നും അല്ലാതായി പോവാണ്. ഐസ്ക്രീം പോലെ തന്നെ അതിലലുത്ത് ഒന്നും അല്ലാതായി പോവാണ് ആ ഒരു മൊമെൻറ്റിൽ. അതിൽ നിന്ന് മാറി ഒന്നും അല്ലാതെ അവരുടെ ജീവിതം മാറിപ്പോവാണ്. ആ ഒരു സി ആ ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടിയത്. അതായത് നമ്മൾ പലതിൻ്റെയും ഇതുപോലെ ഐസ്ക്രീം ഞാനൊരു എക്സാമ്പിളായി പറഞ്ഞത്, അത് എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു ഘടകമാണ്. അതിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റിയൊരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. പക്ഷേ അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും നമ്മൾ ഒരുപാട് നിയന്ത്രിക്കുന്ന, നമ്മളിഷ്ടമാണ്, നമ്മളുടെ ഇഷ്ടങ്ങളാണ്, എൻ്റെ താല്പര്യങ്ങളാണെന്നൊക്കെ നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെപ്പോഴും നമ്മൾ അത് നമ്മളുടെ നിയന്ത്രണത്തിൽ, അത് നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ഭാഗത്താണ്. നമ്മളതിൻ്റെ നിയന്ത്രണത്തിൽ, അതിൻ്റെ ആ ഒരു ആകർഷണത്തിൽ നമ്മൾ പെട്ടുപോവാണ്, ആ ഒരു ട്രാപ്പിൽ നമ്മൾ കിടക്കുവാണ്. അപ്പോൾ ആ ഒരു ആകർഷണത്തിൻ്റെ കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിനെ ആ ഒരു താല്പര്യത്തിന് വിട്ടുകൊടുത്ത് പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും അതിൻ്റെ അതിൻ്റെ ആ ഒരു അത് നമ്മളെ സ്വാധീനിക്കുന്ന ഭാഗം നമുക്കൊരിക്കലും മനസ്സിലാവില്ല. ഓക്കെ, എനിക്കിതിഷ്ടമാണ്, ഞാനിത് ചെയ്യുന്നു, എനിക്കതിഷ്ടമാണ്, ഞാനത് ചെയ്യുന്നു. ആ രീതിക്ക് നമ്മളങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു റിയാലിറ്റിയുമായിട്ട് നമുക്കൊരിക്കലും ബന്ധം വരില്ല. നമ്മളതിൻ്റെ നിയന്ത്രണത്തിൽ പെട്ട് പെട്ട് അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ നിയന്ത്രണത്തിലാവും, നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. അതാണ് ഇപ്പം ഐസ്ക്രീം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ളൊരു സുഖമാണ്. ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു താൽക്കാലികമായിട്ടുള്ളൊരു സുഖം. ഓക്കെ, അത് അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്കത് സുഖമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കതത്ര സുഖകരമായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു സുഖത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തു കഴിയുമ്പം അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള സുഖകരമല്ലാത്ത അവസ്ഥ, അതായത് വിഷമം, ദേഷ്യം ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളിലും നമ്മൾ വളരെ ഈസി ആയിട്ട് നമ്മൾ പെട്ടുപോകും. ഒരു ഒരാളെന്തെങ്കിലും ഒരു ചെറിയ കാര്യം നമുക്ക് ഇഷ്ടമല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം, നമ്മളെ കുറ്റപ്പെടുത്തുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു സിമ്പിൾ കാര്യം മതി, നമ്മൾ അതിൽ പെട്ട് നമ്മളങ്ങ് ഇല്ലാതാവും. ഈ ഐസ്ക്രീം കഴിക്കുമ്പോൾ നമ്മൾ ഇല്ലാതാവുന്നില്ലേ, അതേപോലെ നമ്മൾ ഈ ഒരു കാര്യത്തിലും പെട്ട് നമ്മളങ്ങനെ ഇല്ലാതാവും. അതാണ് നമ്മൾ സുഖത്തിന് പ്രാധാന്യം കൊടുക്കുമ്പം നമ്മളുടെ ശരീരത്തിനെ നമ്മൾ വേറെ എന്തോ ഒരു കാര്യത്തിന് നിയന്ത്രിക്കാൻ വിട്ടുകൊടുക്കുക ചെയ്യുന്നത്. അതിൻ്റെ കോൺസിക്വൻസ് തന്നെയാണ് നമുക്ക് ആവ നമ്മളെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് നെഗറ്റീവാണെന്ന് തോന്നുന്ന ആൾക്കാർ, സാഹചര്യങ്ങൾ, ഇതിനൊക്കെ നമ്മുടെ ശരീരം നമ്മുടെ നിയന്ത്രണത്തിന് വിട്ട് അതിൻ്റെ നിയന്ത്രണത്തിൽ പെട്ടുപോകും. അപ്പോൾ നമുക്ക് നമ്മളവിടെ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഈ സുഖത്തിന് നിന്ന് മാറാൻ നമ്മൾ തയ്യാറുമല്ല. അപ്പോൾ അതെങ്ങനെ പോസിബിൾ ആവും? അത് ഒരിക്കലും വർക്കാവില്ല. നമ്മളീ സുഖങ്ങളെ മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിൽ നിന്ന് മാറിയിട്ട് ആ ഒരു എപ്പോഴും നിലനിൽക്കുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു തുടർച്ചയിൽ നമുക്ക് നിലനിൽക്കാൻ സാധിച്ചാൽ മാത്രമേ ഇതിൻ്റെ മറ്റൊരു വശമായിട്ടുള്ള ഈ വിഷമിപ്പിക്കുന്ന നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും നമുക്ക് ഈസിയായിട്ട് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അതാണ് റിയാലിറ്റി. അല്ലാതെ എനിക്ക് സുഖവും വേണം, എനിക്ക് എൻ്റെ ശരീരം നല്ല രീതിയിൽ കൊണ്ടുപോവുകയും വേണം, അങ്ങനെ എല്ലാം കൂടി നമുക്കൊരിക്കലും പോസിബിൾ ആവില്ല. നമ്മളുടെ ആ ഒരു ശരീരത്തിൻ്റെ നിലനിൽപ്പ് ഒരിക്കലും സുഖത്തിനെ ആശ്രയിച്ചിട്ടല്ല, അത് ഈ ഒരു ശക്തിയെ ആശ്രയിച്ചിട്ടാണ്. അതുമായിട്ട് നമ്മൾ അതിൻ്റെ നിയന്ത്രണത്തിന് നമ്മളെ വിട്ടുകൊടുക്കുമ്പോൾ മാത്രമേ, അതുമായിട്ട് ചേരുമ്പം, അതുമായിട്ട് സഹകരിക്കുമ്പോൾ മാത്രമേ നമ്മളുടെ നമുക്ക് നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സുഖം ഒരിക്കലും നമുക്കൊരു വലിയ ഒന്നും നമുക്ക് തരുന്നില്ല. അത് വെറുതെ മനസ്സിനെ ഒന്ന് സുഖിപ്പിക്കാൻ, മനസ്സിനൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം മാത്രം. പക്ഷെ അതേപോലെ തന്നെ ആ മനസ്സ് കുറച്ച് സമയം കഴിയുമ്പോൾ ദുഃഖിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ താൽക്കാലികമായ സുഖങ്ങളിൽ പെട്ടുപോകുമ്പോഴുള്ള അപകടം ഇതാണ്. ഓക്കെ, അത് മാത്രമല്ല, ഇവിടെ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്കിത് ഓൾറെഡി അറിയാം, ഈ ഐസ്ക്രീമിനെ കൊണ്ട് നമുക്ക് ദോഷം മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ട് കൂടി ഞാൻ അവിടെ ഒരു തീരുമാനം എടുത്തില്ല, അല്ലെങ്കിൽ എനിക്കതിനോടുള്ളൊരു താല്പര്യം ഞാൻ അതിനെ അടിച്ചമർത്തിയില്ല. അതായത് ഐസ്ക്രീം ശരിയല്ല എന്നുള്ളൊരു അറിവ് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഇനി ഞാനൊരിക്കലും ഐസ്ക്രീം കഴിക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തിനെ സഫർ ചെയ്യിക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോയില്ല. ഓക്കെ, ഐസ്ക്രീം കാണുമ്പം തന്നെ ഓക്കെ, ഓ കഴിക്കണം, പക്ഷെ കഴിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ചിട്ട് ആ ഒരു സിറ്റുവേഷൻ, ആ സാഹചര്യം വളരെ വേഴ്സ് വേഴ്സ്റ്റാക്കിയിട്ട് കൊണ്ടുപോകാൻ ഞാനൊരിക്കലും താല്പര്യപ്പെട്ടില്ല. ഞാൻ ഓക്കെ, എനിക്ക് താല്പര്യം വരുമ്പോൾ ഞാൻ കഴിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്നെ അതല്ലാതെ അത് കഴിക്കുന്നത് എപ്പോഴും നമ്മൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കില്ലല്ലോ, അതല്ലാതെയുള്ള അവസ്ഥയിലൊക്കെ ഞാൻ എന്നെ ശ്രദ്ധിക്കുന്ന ഭാഗത്തേക്ക്, കൂടുതൽ ശ്രദ്ധിക്കുന്ന ഭാഗത്തേക്ക് ഞാൻ എന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചു.
ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഒക്കെ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ എന്നെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഭാഗത്തേക്ക് ഞാൻ സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ ഒരു താല്പര്യത്തിൽ നിന്ന്, ഈ ഐസ്ക്രീമിനോടുള്ള താല്പര്യത്തിൽ നിന്ന് എനിക്ക് വളരെ ഈസി ആയിട്ട് മാറാൻ സാധിച്ചത്. അത് ഞാനൊരിക്കലും ആ ഒരു താല്പര്യത്തിനെ നിലനിർത്തിയിട്ട് ഞാൻ എന്നെ എൻ്റെ ശരീരത്തിനെ സപ് ആ ഒരു സപ്രഷൻ മോഡിലേക്ക് കൊണ്ടുപോയില്ല. അടിച്ചമർത്തലല്ല, നമ്മളതിൻ്റെ ക്ലാരിറ്റി എടുത്ത് അതിൽ നിന്ന് മാറുക ചെയ്യുന്നത്. അതൊരിക്കലും നമ്മളെ ശരീരത്തിന് മോ ദോഷമല്ല. മറ്റേത് നമുക്ക് ഇഷ്ടവുമാണ്, പക്ഷെ അത് ഒരു വല്ലാത്ത മറ്റേ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിലേക്ക് കൊണ്ടുപോയില്ല ഞാനൊരിക്കലും എൻ്റെ ശരീരത്തിനെ. ഓക്കെ, അപ്പം എനിക്ക് പറ്റിയില്ല, എനിക്ക് അതിനോട് ഇഷ്ടമുണ്ടായിരുന്നു, അതിൽ നിന്ന് മാറാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് ഞാനതിൻ്റെ കൂടെ പോയി. പക്ഷേങ്കിൽ അതിൻ്റെ അതർ സൈഡിൽ ഞാൻ എന്നെ കൂടുതൽ തിരിച്ചറിയുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോയി. അതിനും ഞാൻ പ്രാധാന്യം കൊടുത്തു, അതിന് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അപ്പോൾ ഇതിന് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിനനുസരിച്ചിട്ട് എനിക്ക് അനാവശ്യകരമായിട്ടുള്ള എൻ്റെ ഒട്ടും എൻ്റെ നിലനിൽപ്പിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഞാൻ പതിയെ പതിയെ മാറാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഐസ്ക്രീമിൻ്റെ വിഷയം വന്നത്. അതെൻ്റെ പ്രോഗ്രസ്സിനൊട്ടും നല്ലതല്ല, ഒട്ടും സൂട്ടബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലെ ആ ലൈഫിൻ്റെ സപ്പോർട്ടോട് കൂടി എനിക്കതിൽ നിന്ന് മാറാൻ സാധിച്ചു. നിങ്ങൾക്കും ഇതുപോലെ പലതരത്തിലുള്ള വീക്ക്നെസ് ഉണ്ടാവും. അതിൽ നിന്ന് മാറാൻ നിങ്ങളുടെ കോറുമായിട്ട് നിങ്ങൾ കൂടുതൽ കണക്ട് ചെയ്യുക, ആ ശ്രദ്ധയിൽ നിങ്ങൾ തുടരുക. തുടർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനാവശ്യകരമായിട്ടുള്ള നിങ്ങളെ നശിപ്പിക്കുന്ന ഭാഗത്ത്, നശിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നശിപ്പിക്കുന്ന വ്യക്തികൾ, നശിപ്പിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, വസ്തുക്കളായിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പതിയെ പതിയെ മാറി ആ ഒരു ലൈഫിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു പവറിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. നിങ്ങൾക്ക് ആ ഒരു പവർ, നിങ്ങളുടെ പവർ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. മറ്റുള്ളതിൻ്റെ പവറിൽ നിങ്ങൾ പെട്ടുപോകാതെ നിങ്ങളുടെ പവറിൽ നിങ്ങൾക്ക് നിലനിന്ന് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ.